എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇൻവിസിബിൾ ആയിട്ടുള്ള സിബ് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബാക്കിൽ പീസ് എടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലായിട്ട് ഏത് നെക്കാണോ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നെക്ക് ചെയ്തെടുക്കുക. അതിപ്പോൾ ക്യാൻവാസ് പേപ്പറിൽ ചെയ്യണമെങ്കിൽ ക്യാൻവാസ് പേപ്പറിൽ ചെയ്യാം. അതല്ല നിങ്ങൾക്കൊരു പീസ് വെച്ചിട്ട് ചെയ്യാനാണെങ്കിൽ അങ്ങനെ, അതുമല്ല ക്രോസ് പീസ് വെച്ച് മറിച്ചടിക്കാനാണ്, എങ്ങനെയായാലും കുഴപ്പമില്ല. നിങ്ങൾ ഏത് നെക്കാണോ കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ഞാനിവിടെ ലൈനിങ് ഇല്ലാത്തൊരു ടോപ്പിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ ലൈനിങ് വെച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിലും സെയിം മെത്തേഡ് പ്രകാരം തന്നെ ചെയ്യാം. അതായത് മെയിൻ ക്ലോത്തിന്റെ അടിഭാഗത്തായിട്ട് ലൈനിങ് വെക്കുക, അതിന്റെ മുകളിലായിട്ട് നിങ്ങൾ ഏത് നെക്കാണോ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ലൈനിങ് ഉണ്ടാവുന്ന സമയത്ത് താഴ്ഭാഗത്ത് ലൈനിങ് ഉണ്ടാവും എന്നുള്ളൊരു പ്രത്യേകത മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിപ്പോ നമ്മൾ ലൈനിങ് ഇല്ലാണ്ടാണ് ചെയ്യണേ. നിങ്ങൾ ലൈനിങ് വെച്ചിട്ടാണ് ചെയ്യണേന്നുണ്ടെന്നുണ്ടെങ്കിൽ മെയിൻ ക്ലോത്തിന്റെ അടിയിലായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ലൈനിങ് ഉണ്ടാവും. മെത്തേഡൊക്കെ സെയിം ഒരേപോലെ തന്നെയാണ്. അപ്പൊ ഞാൻ ഇതേപോലെ ബാക്കിൽ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ കറക്റ്റ് രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് കൊടുക്കുക. കറക്റ്റ് സെന്റർ തന്നെ വേണം കേട്ടോ. കറക്റ്റ് സെന്റർ രണ്ടാക്കി മടക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം സിബ് എടുക്കുക. ഇൻവിസിബിൾ ആയിട്ടുള്ള സിബ് അത്യാവശ്യം വലിയ ടൈപ്പിലും ചെറിയ ടൈപ്പിലും കിട്ടും. അപ്പൊ നിങ്ങൾ എടുക്കുന്ന സിബ് എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിബിന്റെ ലെങ്ത് നിന്ന് ഒരു 2 ഇഞ്ചോ അല്ലെങ്കിൽ 3 ഇഞ്ചോ കുറച്ചിട്ടുള്ള അളവ് വേണം നിങ്ങൾ അടയാളപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നിങ്ങൾ എടുത്തിട്ടുള്ള സിബിന്റെ ലെങ്ത് ആദ്യം ഒന്ന് മെഷർ ചെയ്യുക. അതിൽ നിന്ന് 2 ഇഞ്ചോ 3 ഇഞ്ചോ കുറച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ ഒരു സെന്റർ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതന്നെ നമ്മൾ ഈ ചെയ്ത് വെച്ചിരിക്കുന്ന നെക്കിന്റെ നേരെ താഴേക്ക് വേണം നമ്മൾ ഈ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഞാനിവിടെ എടുത്തിരിക്കുന്ന സിബിന് 17 ഇഞ്ച് ലെങ്ത് ഉണ്ട്. അപ്പൊ ഞാൻ 2 ഇഞ്ച് കുറച്ചിട്ട് 15 ഇഞ്ച് ലെങ്ത് ആണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഇത്രയും ലെങ്ത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറയ്ക്കാം കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ 2 ഇഞ്ച് തന്നെ കുറയ്ക്കണം അല്ലെ 3 ഇഞ്ച് തന്നെ കുറയ്ക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. സിബിൽ നിന്ന് 2ഓ 3ഓ ഇഞ്ച് കുറച്ചിട്ട് എടുക്കാൻ പറയാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിന്റെ മുകൾ ഭാഗം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ സിബ് കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഒരു ഗ്ലൂ പോലെ ഒട്ടിച്ചിട്ടുള്ള ഒരു ഭാഗം ഉണ്ടാവും. അപ്പൊ അതിന് ശേഷം വേണം നമുക്ക് താഴേക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന്റെ മുകൾ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ സിബ് മുകളിലേക്ക് കയറില്ല. അപ്പൊ ആ ഒരു ഗ്ലൂവിന്റെ താഴെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ തന്നെ നമുക്ക് ഏകദേശം ഒരു 1 ഇഞ്ചോളം കുറയും. പിന്നെ ഒരു 1 ഇഞ്ച് നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് താഴേക്ക് കുറച്ച് അധികമായിട്ട് നിൽക്കണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം വിട്ടുപോരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനൊക്കെ കണക്കാക്കിയിട്ടാണ് നമ്മൾ 2 ഇഞ്ചോ അല്ലെങ്കിൽ 3 ഇഞ്ചോ സിബിൽ നിന്ന് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇതുപോലെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി കറക്റ്റ് സെന്ററിൽ തന്നെ കട്ട് ചെയ്യാം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞൊന്നും പോകരുത്. കറക്റ്റ് സെന്ററിൽ നിങ്ങൾ എത്രയാണോ ലെങ്ത് അടയാളപ്പെടുത്തിയത് ആ ലെങ്ത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ ഫൂട്ട് ഇട്ട് കൊടുക്കുക. സിംഗിൾ ഫൂട്ട് അല്ലെങ്കിൽ സിബർ ഫൂട്ട് എന്നൊക്കെ പറയും, അത് ഇട്ട് കൊടുക്കുക. ഇനി സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഇതേപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സിബ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ സിബ് എന്ന് പറയുന്നത് സെന്ററിൽ വരുന്ന ആ ഭാഗമാണ്. അത് തിക്നെസ് ഉള്ള ഭാഗം ഉണ്ടാവും സിബിന്റെ ആ ഒരു പല്ല് പോലത്തെ ഭാഗം.
ആ ഭാഗം സെൻട്രലാണ് ഇരിക്കുന്നത്. അതിനെ നമ്മൾ രണ്ട് ഭാഗത്തും എന്ത് ചെയ്യുക, പുറത്തേക്ക്, അതായത് സെൻട്രലിലുള്ള പീസിനെ നമ്മൾ പുറത്തേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞിട്ട് മനസ്സിലായിട്ടില്ലെങ്കിലും സ്ക്രീനിൽ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നുകൂടെ കാണിച്ചു തരാം. സിബ് ഇതുപോലെ നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്യുമ്പോൾ ആ പല്ല് പോലെയുള്ള ഭാഗം സെൻട്രലായിരിക്കും ഉണ്ടാവുക. അതിനെ നമ്മൾ രണ്ട് സൈഡിലേക്കാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ രണ്ട് സൈഡിലേക്കായിട്ടുള്ള ഭാഗം വേണം നമ്മൾ മെയിൻ ക്ലോത്തിന്റെ മുകളിൽ വെച്ചിട്ട് പിൻകുത്തി കൊടുക്കാൻ. നല്ല രീതിയിൽ പിൻകുത്തി കൊടുക്കുക കേട്ടോ. സിബിന്റെ ലെങ്ത് എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിബിന്റെ മുകൾ ഭാഗത്ത് കുറച്ച് ഒരു 1 ഇഞ്ചോ അല്ലെങ്കിൽ ഒരു 3/4 ഇഞ്ചോ കഴിഞ്ഞിട്ട് അവിടെ ഒരു ഗ്ലൂ പോലെയുള്ള ഉണ്ടാവുന്നു. അതായത് സിബ് മുകളിലേക്ക് ഇങ്ങനെ ഷോപ്പിൽ നിന്നൊക്കെ ആൾക്കാർ മേടിക്കാനൊക്കെ പോകുമ്പോൾ അറിയാത്ത ആൾക്കാരാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആ സിബ് അങ്ങ് വിട്ടുപോകും. അതിന് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ അവിടെ ഒരു തടസ്സം പോലെ ഒരു ഗ്ലൂ പോലെ കൊടുക്കുന്നത്. അപ്പൊ ആ ഗ്ലൂ വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഈ എൻഡ് പോയിന്റിൽ, അതായത് നമ്മൾ നേരത്തെ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ നെക്കിന്റെ എൻഡ് പോയിന്റിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. വെച്ച് കൊടുക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു പല്ല് പോലെയുള്ള ഭാഗം പുറത്തേക്ക് വരത്തക്ക രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് രണ്ട് ഭാഗത്തായും കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, പിൻകുത്തി കൊടുക്കുക. നല്ല രീതിയിൽ പിൻകുത്തി കൊടുക്കുക. രണ്ട് ഭാഗത്തും സെയിം ഇതേപോലെ തന്നെ വേണം. ആ സിബിന്റെ പല്ല് പോലുള്ള ഭാഗം പുറത്തേക്ക് വരത്തക്ക രീതിയിൽ വേണം നമ്മൾ പിൻകുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ ഓൾറെഡി ഞാനിവിടെ സിംഗിൾ ഫൂട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു സിബിന്റെ, അതായത് പല്ല് പോലെയുള്ള ഭാഗം പുറത്തേക്ക് വെക്കാൻ വേണ്ടി പറഞ്ഞല്ലോ, ആ ഭാഗത്തിന് തൊട്ടരികിലൂടെ ഗ്യാപ്പുകളില്ലാതെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പക്ഷെ നിങ്ങൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യമേ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ഈ കുഴഞ്ഞിരിക്കുന്ന മെറ്റീരിയൽസ് ഒക്കെ ആകുമ്പോൾ നമുക്കങ്ങനെ കിട്ടണമെന്നില്ല. അപ്പൊ അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വളരെ റാൻഡം ആയിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുക. ആ ഒരു പല്ല് പോലെയുള്ള ഭാഗത്തിന്റെ അടുത്തൂടെ ഒന്നും വേണ്ട, തട്ടത്ത് കൂടി ആയിട്ട് റാൻഡം ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്ത്, അതായത് മുകളിൽ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. എൻഡിലെത്തുമ്പോൾ, അതായത് നമ്മൾ എത്രയാണോ ലെങ്ത്, ആ ലെങ്ത് വരെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ആ കട്ട് ചെയ്ത ലെങ്ത്തിൽ എത്തുന്നതിന് മുന്നേ ആയിട്ട് ഒരു 1 ഇഞ്ച് മുകളിൽ വരെ നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്തിട്ട് ലോക്ക് ഇട്ട് നിർത്തുക. അതായത് 1 ഇഞ്ച് ഗ്യാപ്പ് താഴെ ഭാഗത്ത് ഉണ്ടാവണം, നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ കേട്ടോ. എന്നിട്ട് ലോക്ക് ഇട്ട് നിർത്തുക. സെയിം അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ഇതേപോലെ റാൻഡം ആയിട്ടൊരു സ്റ്റിച്ച് കൊടുക്കുക. നമ്മൾ എവിടെയാണോ നിർത്തിയത് ആ പോയിന്റിൽ തന്നെ, അതായത് ഒരു 1 ഇഞ്ച് കഴിഞ്ഞിട്ടുള്ള പോയിന്റിൽ ലോക്ക് ഇട്ടിട്ട് നിർത്തുക. അപ്പൊ ഇതുപോലെയാണ് ഉണ്ടാവുക. എന്തിനാണ് ഈ ഒരു സ്റ്റിച്ച് വളരെ റാൻഡം ആയിട്ട് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സിബ് അവിടെ ഒന്ന് ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ്. ഇനിയാണ് നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. നിങ്ങൾ ലൈനിങ് വെച്ച് ചെയ്യുകയാണെങ്കിലും സെയിം ഇതേ മെത്തേഡ് തന്നെ ചെയ്താൽ മതി. സെന്റർ കട്ട് ചെയ്തിട്ട് ഇതുപോലൊരു സ്റ്റിച്ച് 1 ഇഞ്ച് വരെ കൊടുത്ത് നിർത്തിയാൽ മതി കേട്ടോ. നമ്മൾ മെയിൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ ഈ പല്ല് പോലെയുള്ള ഭാഗം, സിബിന്റെ ഭാഗം, തൊട്ടടുത്ത് കൂടെ, അതായത് മാക്സിമം ഗ്യാപ്പുകൾ ഇല്ലാണ്ട് തൊട്ടടുത്ത് കൂടെ വേണം നമുക്കിനി അടുത്ത സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിബിന്റെ ഭാഗം ഇങ്ങനെ നല്ല വിടർത്തി വിടർത്തി കൊടുക്കുക. അതായത് ഗ്യാപ്പുകൾ ഇല്ലാണ്ട് നമുക്ക് സ്റ്റിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിനിങ്ങനെ വിടർത്തി വിടർത്തി കൊടുക്കാൻ വേണ്ടി പറയുന്നത് കേട്ടോ. ചുളിവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലോ അത് ചുരുങ്ങിയിരിക്കുകയാണെന്നുണ്ടെങ്കിലോ ഗ്യാപ്പുകൾ വരും. ഗ്യാപ്പുകൾ വരുമ്പോൾ നമുക്കത് ഇൻവിസിബിൾ സിബിനെ ബാധിക്കും. അതുകൊണ്ടാണ് ചുളിവുകളില്ലാണ്ട് ഇങ്ങനെ വിടർത്തി വിടർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് പറയണത്. എന്നിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നേരത്തെ നമ്മളൊരു 1 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിരുന്നു. ഇവിടെ നമ്മളൊരു ഹാഫ് ഇഞ്ച് മാത്രം ഗ്യാപ്പ് കൊടുത്താൽ മതി. അതായത് നമ്മൾ എടുത്തിട്ടുള്ള ലെങ്ത് എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പ് അവിടെ വെച്ചിട്ട് അവിടെ ലോക്ക് ഇട്ടിട്ട് നിർത്തുക. ഇനിയും അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്യുക. ആ സിബിന്റെ തൊട്ടരികിലൂടെ ഗ്യാപ്പുകളില്ലാതെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ള ലെങ്ത് എത്തുന്നതിന് തൊട്ട് മുകളിലായിട്ടൊരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് അവിടെ ലോക്ക് ഇട്ടിട്ട് നിർത്തുക. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റും. ഈ സിബിനെ നമ്മൾ മറിച്ചെടുക്കുക. അതായത് ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് സിബ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇപ്പം തന്നെ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുള്ള ഒരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിലൂടെ വേണം നമ്മൾ സിബിനെ മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മറിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ സിബ് ഒന്ന് ഇട്ട് നോക്കുക. ഇട്ട് നോക്കുമ്പോൾ കുടുക്കുകളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതുപോലെ സിബ് ചുളുങ്ങിയിട്ടല്ല ഇരിക്കുന്നത് എന്നുള്ളതൊക്കെ ഈ ഒരു സമയത്ത് ഉറപ്പ് വരുത്തുക കേട്ടോ. എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ സിബ് ഒന്ന് അഴിച്ചെടുത്തിട്ട് ഒന്നും കൂടി ഈ പറഞ്ഞ പോലെ ചെയ്യാം. ആദ്യമേ നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഇനി അഥവാ എന്തെങ്കിലും ചുളിവുകൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്തൊന്ന് നോക്കിയിട്ട് അതിനെ ഒന്ന് പെർഫെക്റ്റ് ആക്കി എടുക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ഹാഫ് ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് സിബ് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഗ്യാപ്പ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അതിന് വേണ്ടി ആ സ്ക്രീനിൽ വരച്ചതുപോലെ വേണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് സിബ് എവിടെയാണോ എൻഡ് ചെയ്തത് അവിടെ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വരുന്ന ഭാഗത്ത് എത്തുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആംഗിൾ പോലെ, അതായത് ഇങ്ങനെ ഒന്ന് ചെരിച്ചിട്ട് നമ്മൾ ആ ഒരു ക്ലോത്തുമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിൽ ഒന്ന് ലയിപ്പിച്ച് സ്റ്റിച്ച് ചെയ്യാനൊക്കെ നമ്മൾ പറയില്ല, അതുപോലെ ആ ക്ലോത്തുമായിട്ടൊന്ന് കണക്ട് ചെയ്യുന്ന രീതിയിൽ അതിനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, ലോക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. സിബ് ഇട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു ഇൻവിസിബിൾ സിബ് കൊടുത്തതായിട്ട് പുറമേക്ക് കാണാനേ പറ്റില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ സിബ് ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ആ ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ടെന്ന് ഒട്ടും വിസിബിൾ അല്ല കേട്ടോ. അപ്പൊ ഇതേപോലെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതേപോലെ ഈ ഒരു ഇതിൽ നിർത്തണം എന്നുണ്ടെങ്കിൽ അങ്ങനെ നിർത്താം. ഇനി അതല്ല നിങ്ങൾക്ക് സിബ് ഒന്നും കൂടി പതിച്ചടിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ പതിച്ചും കൂടി അടിക്കാം. അതെങ്ങനെയാണെന്നും കൂടി പറയാം. സിബിന്റെ മുകൾ ഭാഗത്ത് ആ ഒരു ഗ്ലൂ വരുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ കുറച്ച് എക്സ്ട്രാ ആയിട്ടുള്ള സിബ് മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ആ ഒരു സിബ് അവിടെ വെച്ചിട്ട് കട്ട് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുന്ന പോലെ ആ സിബിന്റെ പല്ലുള്ള ഭാഗം ഉണ്ടല്ലോ, ആ പല്ലുള്ള ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതായത് ആ നെക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ മുതൽക്ക് എക്സ്ട്രാ ഉള്ള ഭാഗത്തുള്ള പല്ലുള്ള ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് ആ എക്സ്ട്രാ ഉള്ള സിബിന്റെ ഭാഗം ഇതുപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഉള്ളോട്ടേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അതായത് നമ്മുടെ ഈ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ സീം അലവൻസിന്റെ ഉള്ളിലേക്ക് സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഉള്ളോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് പതിച്ചടിക്കുക. പതിച്ചടിക്കുന്ന സമയത്തും പ്രത്യേകം ശ്രദ്ധിക്കണം, സിംഗിൾ കോട്ട് തന്നെ ഇട്ട് കൊടുക്കണം. നമുക്ക് ഗ്യാപ്പുകളില്ലാണ്ട്, അതായത് ആ ക്ലോത്തും രണ്ട് ക്ലോത്തുകൾ തമ്മിൽ അടുത്തിരിക്കുന്നത് പോലെയാണ് ഇൻവിസിബിൾ സിബ് വരുമ്പോൾ ഉണ്ടാവുക. ഒരു കാരണവശാലും അവിടെ സിബ് കൊടുത്തതായിട്ട് പുറമേക്ക് വിസിബിൾ ആവാത്ത രീതിയിലാണ് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് വളരെ അടുപ്പിച്ചിട്ട് തന്നെ എന്ത് ചെയ്യുക, പതിച്ചടിക്കുക. സെയിം ഓപ്പോസിറ്റ് സൈഡ് എത്തുന്ന സമയത്തും ഇതേപോലെ തന്നെ ചെയ്യാം. സാധാരണ നമ്മൾ ഇൻവിസിബിൾ സിബ് കൊടുക്കുന്ന സമയത്ത് അധികം ആൾക്കാർ അങ്ങനെ പതിച്ചടിച്ച് കണ്ടിട്ടില്ല. പതിച്ചടിക്കുന്ന സമയത്ത് അവിടെ ഒരു സിബ് ഉള്ളതായിട്ട് തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യാത്തത്. അത് ഓപ്ഷണൽ ആണ്, വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ചെയ്യണ്ട. നമ്മൾ നേരത്തെ ചെയ്ത് നിർത്തിയോടത്തിൽ വെച്ചിട്ട് ആ എക്സ്ട്രാ ഉള്ള സിബ് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കിയാൽ മതി. അപ്പൊ ഇതേപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ആയിട്ടുള്ള റിസൾട്ട് എന്ന് പറയുന്നത്. വളരെ ഈസിയാണ്, സിമ്പിൾ ആണ്, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching. Love you all.